ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു പയർ കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പച്ചനെല്ലിൻ്റെ അരിയിട്ടാണ് കഞ്ഞി വെക്കുന്നത്. ഒരു കപ്പ് പച്ചനെല്ലിൻ്റെ അരിയും ഒരു പിടി ചെറുപയറും എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയെടുക്കാം. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെക്കാം. ഞാനൊരു നാല് ഫിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അത് മതിയാകും. പയറും അരിയും ഒരുമിച്ച് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കഞ്ഞി കുക്കറിൽ നിന്ന് മറ്റൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള പയർ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.